നമസ്കാരം. തിരുവനന്തപുരത്ത് കണ്ണമ്മൂലയും കുമാരമംഗലവും മെഡിക്കൽ കോളേജും കഴിഞ്ഞ് ചെല്ലുമ്പോൾ പുലയനാർ കോട്ട എന്ന ഒരു കോട്ട കാണാം. ഒരു പുലയ രാജവംശത്തിന്റെ ചതിയിലൂടെ ഇല്ലാതാക്കപ്പെട്ട ചരിത്രം പേറുന്ന കഥ നിറയുന്ന ഒരു കോട്ട. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാടിനടുത്ത് കൊക്കോതമംഗലം എന്ന ഒരു പ്രദേശമുണ്ട്. ആ പ്രദേശം ഒരു പുലയ സ്ത്രീ ഭരിച്ചിരുന്ന പ്രദേശമായിരുന്നു. അന്നും ഇന്നും പുലയ സമൂഹത്തെ അകറ്റി നിർത്തുകയും വേർതിരിവോടെ കാണുകയും ചെയ്യുന്ന ആളുകൾക്കിടയിൽ എങ്ങനെ ഒരു പുലയ സ്ത്രീ രാജ്ഞിയായി? ആ കഥ തുടങ്ങുന്നത് പുലയനാർ കോട്ടയിൽ നിന്നാണ്. പുലയനാർ കോട്ട ഭരിച്ചിരുന്നത് വള്ളുവ രാജാക്കന്മാരായിരുന്നു. വള്ളുവ രാജാക്കന്മാരുടെ കാലാവശേഷം ഒരു പുലയന് രാജപദവി ലഭിക്കുന്നു. അയ്യൻ കോതൻ എന്നായിരുന്നു ആ പുലയന്റെ പേര്. എന്നാൽ അയ്യൻ കോതൻ പൂർണ്ണമായിട്ട് രാജപദവി ഏറ്റെടുത്തില്ല. അദ്ദേഹത്തിന് രണ്ട് സഹോദരിമാരുണ്ടായിരുന്നു. മൂത്തവൾ കണ്ണമാലയും ഇളയവൾ കോതയും. കോതയെ കൊക്കോതമംഗലം ഭരിക്കുവാൻ കോതൻ ചുമതലപ്പെടുത്തുന്നു. അങ്ങനെ കേരളത്തിലെ ആദ്യത്തെ പുലയ രാജവംശം പിറവികൊള്ളുകയാണ്. കോത അവിടെ ഭരണം തുടങ്ങിയതിനു ശേഷമാണ് കൊക്കോതമംഗലം എന്ന പേര് തന്നെ ഉണ്ടായത്. കോതയുടെ സഹോദരി കണ്ണമാല താമസിച്ചിരുന്ന സ്ഥലത്തെ ഇന്ന് കണ്ണമ്മൂല എന്നും അറിയപ്പെടുന്നു. ഒരുപാട് താഴ്ന്ന ജാതിക്കാരും കർഷക തൊഴിലാളികളും തിങ്ങി നിറഞ്ഞ പ്രദേശമായിരുന്നു കൊക്കോതമംഗലം. എന്നാൽ അവിടെ ജാതിയിൽ ഉയർന്ന അതിസമ്പന്നരായവരും ജീവിച്ചിരുന്നു. കോതയുടെ ഭരണപരിഷ്കാരം മൂലം അവിടെ നികുതി ഏർപ്പാടാക്കി. ഉയർന്ന സമ്പന്നരായവരുടെ കയ്യിൽ നിന്നും ധാരാളം നികുതി കോത പിരിക്കുവാൻ തുടങ്ങി. ഇത് സമ്പന്നരുടെ ഇടയിൽ, ഉയർന്ന ജാതിക്കാരുടെ ഇടയിൽ വലിയ വൈരാഗ്യം കോതയ്ക്ക് നേരിടേണ്ടി വന്നു. ഉയർന്ന ജാതിക്കാർക്ക് എങ്ങനെയും കോതയെ ഭരണത്തിൽ നിന്നും താഴെ ഇറക്കണമെന്നുള്ള ചിന്ത ഉദിക്കുകയാണ്. എന്നാൽ സാധാരണക്കാർക്കൊപ്പം നിന്ന കോതയെ സാധാരണക്കാർക്ക് വലിയ ഇഷ്ടവുമായിരുന്നു. ചെറിയ നാട്ടുരാജ്യമായിരുന്നെങ്കിലും വലിയ സൈനിക ശേഷി ഉണ്ടാക്കിയെടുക്കുവാൻ കോതയ്ക്ക് കഴിഞ്ഞു. നികുതിയിലൂടെയും കാട്ടിൽ പോയി കാട്ടാനകളെ പിടിച്ച് മെരുക്കി നാട്ടിൽ കൊണ്ടുവന്ന് ചന്തകളിൽ വിറ്റും വലിയ സമ്പത്തുണ്ടാക്കിയെടുക്കുവാൻ കോതയ്ക്ക് കഴിഞ്ഞു. അങ്ങനെ കൊക്കോതമംഗലം വലിയ സാമ്പത്തിക ശേഷിയുള്ള ഒരു നാട്ടുരാജ്യമായി മാറി. അക്കാലത്ത് വേണാട് രാജ്ഞിയായിരുന്ന ഉമയമ്മ തമ്പുരാട്ടിയുമായി വലിയ സൗഹൃദമുണ്ടാക്കിയെടുക്കുവാൻ കോത റാണിക്ക് കഴിഞ്ഞു. എന്നാൽ മറ്റ് നാട്ടുരാജ്യങ്ങളുമായിട്ട് കോതയ്ക്ക് അത്ര വലിയ അടുപ്പമുണ്ടായിരുന്നില്ല. കാരണം ജാതി തന്നെയാണ് അവിടെ വില്ലനായി മാറിയത്. ക്ഷത്രിയല്ലാത്ത ഒരു ദളിത് യുവതി രാജ്യം ഭരിക്കുന്നത് മറ്റ് നാട്ടുരാജാക്കന്മാർക്ക് അത്ര അങ്ങോട്ട് ഉൾക്കൊള്ളാൻ കഴിയുമായിരുന്നില്ല. കോതയ്ക്ക് അതിസുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു, ആതിര റാണി.
ഏതാണ്ട് 6 അടിയോളം മുടിയുള്ള അതിസുന്ദരിയായ ഒരു യുവതി. ആതിരറാണിയുടെ മുടിയെക്കുറിച്ചും സൗന്ദര്യത്തെക്കുറിച്ചും അയൽ രാജ്യങ്ങളിൽ പോലും അറിവുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം തൊട്ടയൽ രാജ്യമായ ആറ്റിങ്ങൽ രാജ്യത്തു നിന്നും കുറെ മൺപാത്രക്കാർ കോതയുടെ കൊട്ടാരത്തിലെത്തി. അവർ മൺപാത്രങ്ങൾ അവിടെ വിറ്റു. പാത്രങ്ങൾ വാങ്ങിയതും അതിന് പ്രതിഫലമായി നെല്ലളന്നു കൊടുത്തതും ആതിര റാണിയാണ്. അങ്ങനെ പാത്രക്കച്ചവടക്കാർ തിരിച്ച് ആറ്റിങ്ങലിലെത്തി. അവർക്ക് കിട്ടിയ നെല്ല് അളക്കുന്നതിനിടയിൽ ഒരു നീളമുള്ള മുടി അവർക്ക് ലഭിച്ചു. അവർക്കുറപ്പായിരുന്നു ഇത് ആതിര റാണിയുടേതാണെന്ന്. ഏതാണ്ട് 6 അടിക്ക് മുകളിൽ വരുന്ന മുടി നാടും നീളെ സംസാര വിഷയമായി മാറി. ഇത് ആറ്റിങ്ങൽ രാജാവിന്റെ ചെവിയിലുമെത്തി. താൻ നേരിട്ട് കണ്ടിട്ടില്ലാത്ത ഇത്രയധികം സൗന്ദര്യമുള്ള ഒരു യുവതിയെ തനിക്ക് സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹം ആറ്റിങ്ങൽ രാജാവിന് ഉദിക്കുന്നു. അങ്ങനെ ആറ്റിങ്ങൽ രാജാവ് കോതയ്ക്ക് ഒരു കത്തെഴുതുന്നു. നിങ്ങളുടെ സുന്ദരിയായ മകളെ എനിക്ക് വിവാഹം കഴിച്ചു തരണം. എന്നാൽ കോതയ്ക്കും കോതയുടെ മകൾ ആതിര റാണിക്കും അതൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അവർ തിരിച്ചു മറുപടി കൊടുത്തു, ഞങ്ങൾക്കിതിൽ താല്പര്യമില്ല എന്ന്. ഉയർന്ന ജാതിയിൽപ്പെട്ട തന്റെ ആഗ്രഹം നിഷേധിച്ച കോതറാണിയുടെ കൊക്കോതമംഗലം നാട്ടുരാജ്യത്തിനെതിരെ ആറ്റിങ്ങൽ രാജാവ് യുദ്ധം പ്രഖ്യാപിച്ചു. അങ്ങനെ യുദ്ധം ആരംഭിച്ചു. ആദ്യഘട്ടങ്ങളിലെല്ലാം വലിയ സൈനിക ശേഷി ഉണ്ടായിരുന്ന കോതയുടെ സൈന്യം വിജയിച്ചു. ആറ്റിങ്ങൽ രാജാവിന്റെ സൈന്യം പരാജയപ്പെടുകയും ചെയ്തു. എന്നാൽ ദീർഘകാലം ആ വിജയം മുന്നോട്ട് പോയില്ല. കോതയുടെ സ്വന്തം രാജ്യത്ത് തന്നെ ഒറ്റുകാരുണ്ടായിരുന്നു. മേൽജാതിക്കാരായ സമ്പന്നരായ ആളുകൾ കോതയുടെ ഓരോ നീക്കവും ആറ്റിങ്ങൽ രാജാവിനെ അറിയിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം കോത കാടിനുള്ളിലൂടെ സഞ്ചരിക്കുമ്പോൾ മുൻകൂട്ടി കോതയുടെ സഞ്ചാരം അറിഞ്ഞിരുന്ന ആറ്റിങ്ങൽ രാജാവ് ഏർപ്പാടാക്കിയ രണ്ട് കിങ്കരന്മാർ കോതയുടെ ദേഹത്തേക്ക് മരം മുറിച്ചിട്ട് കോതയെ വധിച്ചു. ചതിയിലൂടെ കൊന്നു എന്ന് തന്നെ പറയാം. രാജ്ഞിയില്ലാതായ കൊക്കോതമംഗലത്ത് നിന്നും ആതിര റാണി ആറ്റിങ്ങൽ രാജാവിന്റെ കണ്ണു വെട്ടിച്ച് തന്റെ അമ്മാവൻ താമസിക്കുന്ന പുലയനാർ കോട്ടയിൽ എത്തിച്ചേർന്നു. കോതയുടെ സഹോദരനും ആതിരയുടെ അമ്മാവനുമായ അയ്യൻ കോതൻ ഒരു സൈന്യത്തെ ഉണ്ടാക്കിയെടുക്കുന്നു. ഈ സൈന്യത്തെ വെച്ച് ആറ്റിങ്ങൽ കൊട്ടാരം തീയിട്ട് നശിപ്പിക്കുന്നു. ഇതറിഞ്ഞ ആറ്റിങ്ങൽ രാജാവ് പുലയനാർ കോട്ട വളയുന്നു. പുലയനാർ കോട്ടയിൽ ആറ്റിങ്ങൽ രാജാവിന്റെ സൈന്യം എത്തിയതറിഞ്ഞ ആതിര റാണി ആത്മഹത്യ ചെയ്യുവാൻ തന്നെ തീരുമാനിച്ചു. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും ആറ്റിങ്ങൽ രാജാവിന്റെ അടിമയായി കഴിയേണ്ടി വരുമെന്ന് തിരിച്ചറിഞ്ഞ ആതിര റാണിയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട കുതിരയുടെ മുകളിൽ കയറി പുലയനാർ കോട്ടയ്ക്കകത്തുണ്ടായിരുന്ന ഒരു വലിയ കുളത്തിലേക്ക് എടുത്തു ചാടി ആത്മഹത്യ ചെയ്തു. കലിപൂണ്ട ആറ്റിങ്ങൽ രാജാവ് അയ്യൻ കോതനെയും കുടുംബത്തെയും അദ്ദേഹത്തിന്റെ സൈനിക തലവന്മാരെയും മുഴുവനും കൊന്നൊടുക്കിക്കളഞ്ഞു. അങ്ങനെ അവിടെ വെച്ച് ഒരു പുലയ രാജവംശം ഇല്ലാതാവുകയാണ്. ഒരുപക്ഷെ അന്ന് അങ്ങനെ ഒരു യുദ്ധം ഉണ്ടായിരുന്നില്ലായിരുന്നുവെങ്കിൽ ഇന്നും അവഗണനയോടെ കൂടി കാണുന്ന പുലയ സമൂഹം ഇന്ന് ഒരു രാജവംശത്തിന്റെ പിന്മുറക്കാരായി അറിയപ്പെട്ടേനെ.